Praise the Lord. എത്ര കഠിനമായ പാപത്തെയും എത്ര ഭയങ്കരമായ ശാപങ്ങളെയും നീക്കുവാൻ തക്കവണ്ണം കരുത്തുള്ളതാണ് യേശുക്രിസ്തുവിൻ്റെ പുണ്യാഹ രക്തം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചില പ്രിയപ്പെട്ടവര് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, ദൈവദാസനെ, ഈ കാലഘട്ടങ്ങളിലും ശാപം ഉണ്ടോ, ശാപം നിലനിൽക്കുന്നതാണോ എന്നുള്ളത്. ഞാൻ അവരോട് അതിനെക്കുറിച്ച് ഒരു മെസ്സേജ് ചെയ്യാമെന്ന് പറഞ്ഞു. വേദപുസ്തകത്തിൻ്റെ അകത്ത് അനുഗ്രഹങ്ങൾ നിലനിൽക്കുന്നത് പോലെ തന്നെ ശാപവും ഉണ്ട്, നിലനിൽക്കുന്നതാണ്. പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും വിളിച്ചു പറയുന്നതിലല്ല കാര്യം. ഏത് കാര്യത്തിനും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനം നമുക്കുണ്ടാകണം. ഇന്ന് നമ്മൾ ശാപത്തെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി എന്താണ്, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ അകത്തേക്ക് എങ്ങനെ അതിനെ കൊണ്ടുവരുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ഈ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുഴഞ്ഞുപോയ ഒരുപാട് ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ യേശുവിൻ്റെ രക്തത്തിലാണെങ്കിലും കൃപയിലാണെങ്കിലും ആശ്രയിച്ചിട്ട് അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ദൈവിക വിടുതലുകളോ ദൈവപ്രവർത്തികളോ കാണാതെ ഇതൊക്കെ ചുമ്മാതാണ് എന്ന് പറഞ്ഞ് ഹൃദയത്തിൻ്റെ അകത്ത് അവിശ്വാസം കയറി, എന്തിനേറെ പറയുന്നു, ദൈവമില്ല എന്ന് പോലും പറയത്തക്ക ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയ ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പലരോടും സംസാരിച്ച് അവർക്ക് തിരിച്ചറിവുകൾ നൽകി കൊടുത്തിട്ടുണ്ട്. നമുക്കാവശ്യം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അകത്തുള്ള ശരിയായ ഒരു പരിജ്ഞാനമാണ്. പരിശുദ്ധാത്മാവ് നമുക്കത് വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് തന്നെ ഞാൻ പ്രാരംഭമായിട്ട് പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ഊഹാപോഹങ്ങളുടെയോ അല്ലെങ്കിൽ അഭ്യൂഹങ്ങളുടെയോ അടിസ്ഥാനത്തിൽ വിളിച്ചു പറയുന്നതല്ല യഥാർത്ഥമായ ഒരു കാര്യമെന്ന് പറയുന്നത്. ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് അതിലൂടെ നമ്മളോട് എന്ത് സംസാരിപ്പാനായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നിടത്തു നിന്നാണ് നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥമായ വിടുതലുകളിലേക്കും ശരിയായ അനുഭവങ്ങളിലേക്കും നമ്മൾ എത്തപ്പെടുന്നത്. ഈ ദിവസങ്ങളിലെ ദൈവവചന പഠനത്തിൻ്റെ അകത്തൂടെ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി എന്താണെന്നും അത് ഓരോരുത്തരും അവരുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് കൊണ്ടുവന്ന് യഥാർത്ഥമായ ഒരു ദൈവിക വിടുതലിലേക്ക് എത്തണമെന്നും പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് തിരുവചനത്തിലൂടെ പറഞ്ഞു തരുമാറാകട്ടെ.
ഈ ഒരു യഥാർത്ഥമായ ദൈവിക വിടുതലിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഒന്നാമത് യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി എന്താണെന്നും ദൈവത്തിൻ്റെ വചനം അതിനെക്കുറിച്ച് എന്തു പറയുന്നു എന്നുള്ള ഒരു വ്യക്തമായ അറിവ് നമുക്കുണ്ടാകണം. ശരിയല്ലേ? ഒരു വാഹനം സുരക്ഷിതമായി ഓടിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു നല്ല ഡ്രൈവർ ആകണമെങ്കിൽ വാഹനത്തിൻ്റെ ഭാഗങ്ങളെക്കുറിച്ച്, ക്ലച്ച് എന്താണ്, ഗിയർ എന്താണ്, ബ്രേക്ക് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് മാത്രമേ ഒരു നല്ല ഡ്രൈവർ ആകാനായിട്ട് പറ്റത്തുള്ളൂ. എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കുക എന്നുള്ളതല്ല. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ദൈവത്തിന് സ്തോത്രം. ഈ ചിന്തകളിലൂടെ യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി എന്താണ്, വില എന്താണെന്ന് നമ്മൾ ഒന്നാമത് മനസ്സിലാക്കണം. വചനം അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതിനെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ അകത്തേക്ക് പ്രായോഗികമാക്കി കൊണ്ടുവരുവാനായിട്ട് നമുക്ക് കഴിയണം. തീർച്ചയായിട്ടും ഈ സന്ദേശങ്ങൾ ഒരുപാട് പേരുടെ ആത്മീക ജീവിതത്തിന്റെ അകത്ത് അനുഗ്രഹമായി തീരുന്നു. നമ്മൾ സ്വയം മറ്റുള്ളവരുടെ ആശ്രയം കൂടാതെ നമ്മൾ സ്വയം വെറുതെ എവിടെങ്കിലുമൊക്കെ പോയി തല വെച്ചു കൊടുത്ത് വഞ്ചിക്കപ്പെട്ടു പോകാതെ സ്വയം ഇതിനെക്കുറിച്ച് തിരിച്ചറിയുക. എന്താണ് യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രത്യേകത? ഈ രക്തത്തെ വിശേഷിപ്പിക്കുവാൻ തിരുവചനത്തിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ചില പദങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ആദ്യം കൊണ്ടുപോവുകയാണ്. ആ പദങ്ങൾ വായിക്കുമ്പോൾ ആ രക്തത്തിൻ്റെ വിലയും പ്രത്യേകതയും എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. വിലയേറിയ രക്തം എന്നൊരു പദപ്രയോഗം പത്രോസിന്റെ ലേഖനത്തിലുണ്ട്. നിത്യ നിയമത്തിന്റെ രക്തം, പുണ്യാഹ രക്തം, ഇങ്ങനെയൊക്കെയുള്ള പദങ്ങളാണ് യേശുവിൻ്റെ രക്തത്തെ കുറിക്കുവാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങൾ. ആ പദങ്ങളൊന്നും വെറുതെ ഉപയോഗിച്ചിരിക്കുന്നതല്ല. വിശുദ്ധ വേദപുസ്തകത്തിന്റെ ആരംഭ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആരംഭ അധ്യായങ്ങളിൽ ഒരു വ്യക്തിയുടെ രക്തം ഭൂമിയിൽ നിന്ന് നിലവിളിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഹാബേലിന്റെ രക്തമാണ്. നമുക്കറിയാം, കയ്യിനാൽ കൊല്ലപ്പെട്ട ഹാബേലിനെ കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നത്, യഹോവയാം ദൈവം പറഞ്ഞത്, നിന്റെ സഹോദരന്റെ രക്തം ഭൂമിയിൽ നിന്ന് നിലവിളിക്കുന്നു. ജീവൻ നിലവിളിക്കുന്നെന്നോ ആത്മാവ് നിലവിളിക്കുന്നെന്നോ ഒന്നുമല്ല എഴുതിയിരിക്കുന്നത്, രക്തം നിലവിളിക്കുന്നു എന്നൊരു പദമാണ്. അപ്പൊ രക്തത്തിന് സംസാരിക്കുവാൻ കഴിയുമോ? രക്തത്തിന് നിലവിളിക്കുവാൻ കഴിയുമോ? തീർച്ചയായിട്ടും കഴിയും. അതുകൊണ്ടാണല്ലോ യേശുവിന്റെ രക്തത്തെ ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുക്രിസ്തുവിന്റെ പുണ്യാഹ രക്തമെന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും അതിന് സംസാരിക്കാൻ പറ്റും, അതിന് ശക്തിയുണ്ട്, അതിന് പ്രത്യേകതയുണ്ട്. ഈ പഴയ നിയമകാലങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു മനുഷ്യന്റെ ജീവൻ നിലനിൽക്കുന്നത് അവന്റെ രക്തത്തിലാണ്. അതുകൊണ്ട് തന്നെ രക്തം ഭക്ഷിക്കുവാൻ ദൈവം ഒരിക്കലും അനുവാദം കൊടുത്തിട്ടില്ല ഒരു കാലഘട്ടത്തിലും.
എന്തിനേറെ പറയുന്നു, നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് നോക്കുക. നമ്മൾ ഒരാശുപത്രിയിലേക്ക് പോകുമ്പോൾ നമുക്ക് രോഗമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ ആ ഡോക്ടർമാർ സാധാരണ എന്താ ചെയ്യുന്നത്? അവർ ബേസിക്കായിട്ട് കുറച്ച് രക്തപരിശോധനകൾ നടത്തും. ആ രക്തപരിശോധനകളിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ശരിയല്ലേ? രക്തം വാർന്നു മരിക്കുന്നു, രക്തദാനം മഹാദാനം എന്നൊക്കെ പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവൻ നിലനിർത്തുന്നതിൻ്റെ ഒരു പ്രധാന പങ്കെന്ന് പറയുന്നത് അവന്റെ രക്തം തന്നെയാണ്. അതുകൊണ്ടാണ് രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്ന് ദൈവത്തിന്റെ വചനത്തിന്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. ഈ പഴയ നിയമകാലങ്ങളിലൊക്കെ ആടുകളും കാളകളും ഒക്കെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്ന് യാഗമർപ്പിക്കുമ്പോൾ രക്തം ചീന്തപ്പെടുമായിരുന്നു. അപ്പോൾ ഈ രക്തം ചിന്തപ്പെടുമ്പോൾ പാപത്തിന് അവിടെ പരിഹാരം ഉണ്ടാകുന്നു എന്നുള്ള ഒരു ബോധ്യം ചെയ്യുന്നവർക്കുണ്ടായിരുന്നു, നടത്തുന്നിടത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ദൈവം നീതിമാനായ ദൈവമായതുകൊണ്ട്, വിശുദ്ധനായ ദൈവമായതുകൊണ്ട്, വെറുതെ പാപത്തെ ക്ഷമിക്കുവാൻ പറ്റാത്തത് കൊണ്ട് പാപം ചെയ്താൽ ആ പാപത്തിന് പ്രതിക്രിയ നടത്തിയിരിക്കണം. അങ്ങനെ ഒരു കാലഘട്ടം മുഴുവനും പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മുടെ ദൈവം രക്തക്കൊതിയനായതുകൊണ്ടല്ല. രക്തക്കൊതിയനായിരുന്നെങ്കിൽ സ്വപുത്രനെ രക്തം ചിന്തുവാൻ കാൽവറിയിലേക്ക് ഒരിക്കലും പിതാവ് അയക്കില്ലായിരുന്നു. നോക്കുക, കർത്താവായ യേശുക്രിസ്തു കാൽവറിയുടെ കൊലക്കളത്തിൽ യാഗമായി തീർന്നപ്പോൾ അവിടുന്ന് തൻ്റെ രക്തം നമുക്ക് വേണ്ടി ചിന്തി എന്നുള്ളതാണ് വചനത്തിന്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. അവിടുത്തെ രക്തത്താൽ സമ്പാദിച്ച അവിടുത്തെ സഭ എന്നുള്ളതാണ്. അപ്പോൾ ഈ രക്തത്തെക്കുറിച്ച് പഠിക്കുവാൻ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. രക്തത്തിന്റെ വിലയെയും രക്തത്തിന്റെ ശക്തിയെയും ഓരോ വ്യക്തികളും തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിന്റെ അകത്തെ പാപങ്ങൾ, പിന്തുടരുന്ന ശാപങ്ങൾ, ഇതിനെയൊക്കെ ജയിക്കുവാനായിട്ട് നമ്മൾ അതിനെ ഉപയോഗിക്കണം. അതിനുപയോഗിക്കേണ്ട ചില വഴികൾ വചനത്തിന്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അത് എനിക്ക് ആദ്യം ഇത് പറയാതെ അതിലേക്ക് പോകാനായിട്ട് പറ്റത്തില്ല. കാരണം നിങ്ങൾ ഓരോരുത്തരും വിടുതൽ പ്രാപിക്കണമെന്നും അനുഗ്രഹം പ്രാപിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനാണ് ഈ സന്ദേശങ്ങൾ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ യേശുവിൻ്റെ രക്തത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? ആ രക്തത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ശക്തി എന്തൊക്കെയാണ്? ചില വേദഭാഗങ്ങളിലൂടെ ഞാൻ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അത് പറഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ജീവിതത്തിൽ ഉപയോഗിക്കേണ്ടതെന്നും എന്തുകൊണ്ട് ചിലരുടെ ജീവിതത്തിന്റെ അകത്ത് ഈ രക്തത്തിന്റെ ശക്തി വെളിപ്പെടുന്നില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയാം.
ഒന്നാമത്, ഈ രക്തത്തെ വിളിച്ചിരിക്കുന്നത് വിലയേറിയ രക്തം എന്നുള്ളതാണ്. എന്താണ് പത്രോസിന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്? വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായി നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി തുടങ്ങി അഴിഞ്ഞു പോകുന്ന വസ്തുക്കൾ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താലാകുന്നു. അപ്പോൾ പൊന്നെന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും വിലയേറിയ ഒരു സാധനമാണില്ലേ? ഒരു പവൻ പൊന്നിനൊക്കെ എന്തുമാത്രം വിലയാണുള്ളത്. പക്ഷെ ആ പൊന്നുകൊണ്ട് പോലും ഒരു മനുഷ്യന്റെ വീണ്ടെടുപ്പ് സാധിക്കില്ല. പകരം വീണ്ടെടുപ്പ് സാധിച്ചത് യേശുവിന്റെ പരിപാവനമായ രക്തത്താലാണ്. അതുകൊണ്ടാണ് ആ രക്തത്തെ പൊന്നിനേക്കാൾ വിലയേറിയ രക്തം എന്ന് പറയുന്നത്, ഇല്ലേ? പ്രഷ്യസ് ബ്ലഡ് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന വിലയേറിയ രക്തം. അപ്പോൾ നോക്കുക, വീണ്ടെടുപ്പ് നടക്കുന്നത് എന്താണ്? വീണ്ടെടുപ്പ് നഷ്ടപ്പെട്ടു പോയതിനെ മടക്കിയെടുക്കുക എന്നുള്ളതാണ് വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. അപ്പം നഷ്ടപ്പെട്ടു പോയി, എന്ത് നഷ്ടപ്പെട്ടു പോയി? ദൈവത്തിൽ നിന്ന് അകന്ന് രക്ഷ നഷ്ടപ്പെട്ടു പോയ മാനവജാതിക്ക് രക്ഷ നൽകിക്കൊടുത്തത്, വീണ്ടെടുപ്പ് നൽകിക്കൊടുത്തത് യേശുവിന്റെ രക്തമാണ്. പാപമോചനം സാധ്യമാകുന്നത് യേശുവിന്റെ രക്തത്തിലൂടെയാണ്. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. അടുത്തത് എബ്രായ ലേഖനം 9-10 അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യം കിട്ടിയത് യേശുവിന്റെ രക്തത്താലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കേണ്ടതായിട്ട് വരും. എബ്രായ ലേഖനത്തിൽ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന മറ്റൊരു പദമാണ് നിയമരക്തം എന്ന് പറയുന്ന ഒരു പദം, നിത്യ നിയമത്തിന്റെ രക്തം. ആ വാക്യം നിങ്ങൾ കണ്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എന്തുകൊണ്ടാണത്? അങ്ങനെയെങ്കിൽ ഈ രക്തം നൽകി തരുന്ന സംരക്ഷണത്തെക്കുറിച്ചും ഇതിലൂടെ ലഭ്യമായ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഒന്ന് ചിന്തിക്കണം. രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക. ഒന്ന്, മിസ്രയീം ദേശത്ത് സംഹാരകൻ ആ കടിഞ്ഞൂൽ സംഹാരം നടത്തുമ്പോൾ ഇസ്രായേൽ മക്കൾ പ്രൊട്ടക്റ്റഡ് ആയത് ഒരറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ രക്തത്താലായിരുന്നു. രണ്ട്, പുറപ്പാട് പുസ്തകം 24-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ മിസ്രയീം ദേശത്ത് നിന്ന് കനാനിലേക്കുള്ള യാത്രയിൽ യഹോവയാം ദൈവം തന്റെ ജനത്തോട് ഉടമ്പടി ചെയ്യുന്നുണ്ട്. ഈ ഉടമ്പടി എന്താണെന്ന് പഠിക്കണം. ഒരു ഉടമ്പടിക്കകത്തേക്ക് വരാതെ ഒരിക്കലും ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കാനോ ബന്ധം നിലനിർത്താനോ നമുക്ക് പറ്റത്തില്ല. ഈ ഉടമ്പടിയും രക്തവും ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഈ അപ്പവും വീഞ്ഞുമൊക്കെ അനുഗ്രഹിച്ച് അല്ലെങ്കിൽ വാഴ്ത്തി പങ്കിടുന്ന ആ ഒരു പുതിയ നിയമ യൂക്യാരിസ്റ്റ് അല്ലെങ്കിൽ ലോർഡ് സപ്പർ എന്ന് പറയുന്ന ശുശ്രൂഷയിൽ ആ വീഞ്ഞെടുത്ത് ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ രക്തത്തിൽ പുതിയ നിയമം എന്ന് യേശു പറയുമ്പോൾ, നമ്മൾ ആ ശുശ്രൂഷയിൽ പങ്കാളികളാകുമ്പോൾ പുതിയ നിയമത്തിന്റെ രക്തം എന്ന് പറയുന്ന അതിൻ്റെ ഒരർത്ഥ തലങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് ഇത്തരണത്തിൽ നല്ലതാണ്. അപ്പോൾ പുറപ്പാട് പുസ്തകം 24-ാം അധ്യായത്തിൽ ഇസ്രായേൽ ജനത്തെയും മൂപ്പന്മാരെയും എല്ലാം കൂട്ടിവരുത്തി അവിടെ വചനങ്ങളും നിയമങ്ങളും എല്ലാം വായിച്ചു കേൾപ്പിച്ചപ്പോൾ ജനം പറഞ്ഞു, ഞങ്ങൾ അങ്ങയെ അനുസരിച്ചു കൊള്ളാം, അതിനുശേഷം എന്താണ് മോശ ചെയ്തത്? രക്തമെടുത്ത് അവിടെ കൂടിയിരുന്ന ജനത്തിന്റെ മേൽ തളിച്ചിട്ട് പറഞ്ഞു, ഇത് നിയമരക്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ആ നിയമത്തിന്റെ ഭാഗമായി. അപ്പോൾ രക്തത്താൽ ഒരു ചോരത്തളി, രക്തത്താലുള്ള ഒരു തളിക്കൽ ശുശ്രൂഷ ആക്ഷരികമായി നടന്നതുകൊണ്ടാണ് അവർ ആ ഉടമ്പടിയുടെ ഭാഗമായി തീർന്നത്. അങ്ങനെയെങ്കിൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കാൽവറിയിൽ ചൊരിയപ്പെട്ട യേശുവിന്റെ രക്തത്തെ വിശ്വാസത്താൽ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയെങ്കിൽ മാത്രമേ ആ ഒരു പുതിയ നിയമ ഉടമ്പടിയിലേക്ക് നമുക്ക് വരാനായിട്ട് പറ്റത്തുള്ളൂ. അതിന് ചില വ്യവസ്ഥകളുണ്ട്, അതിന് ചില രീതികളുണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അടുത്തത്, ഈ രക്തത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു സംരക്ഷണം എന്ന് പറയുന്നത് പിശാചിന്റെ കണ്ണുകളിൽ നിന്നുള്ള അവന്റെ ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവർ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായി, സാക്ഷ്യവചനം ഹേതുവായി അവനെ ജയിച്ചു. അപ്പം യേശുവിന്റെ രക്തം പിശാചിന്റെ ആക്രമണങ്ങളിൽ നിന്നും പിന്തുടരുന്ന ശാപങ്ങളിൽ നിന്നും ഒരു ദൈവ പൈതലിന് യഥാർത്ഥമായ പ്രൊട്ടക്ഷൻ നൽകി തരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഇത് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇത് ജീവിതത്തിൽ എങ്ങനെ വർക്കൗട്ട് ചെയ്യും, എങ്ങനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും? ചിലരുടെ ജീവിതത്തിന്റെ അകത്ത് ഇത് പ്രവർത്തിക്കുന്നേ ഇല്ല, ഇല്ലേ? യേശുവിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ എന്നൊക്കെ പറഞ്ഞാലും ഒന്നും സംഭവിക്കുന്നില്ല. അതിന് കാരണം എന്താണ്? വ്യക്തമായ കാരണമുണ്ട്. അത് കർത്താവ് അനുവദിക്കുന്നെങ്കിൽ തൊട്ടടുത്ത ദിവസം, കാരണം സമയം മുമ്പോട്ട് പോയത് കൊണ്ട് നിർത്തുകയാണ്. ഇന്ന് ഈ യേശുവിന്റെ രക്തത്തിന്റെ വിലയെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കാനായിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ആ രക്തത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ദിവ്യമായ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു. വീണ്ടെടുപ്പ്, പാപമോചനം, ശുദ്ധീകരണം, വിശുദ്ധീകരണം, ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനത്തിന്റെ ധൈര്യം, പിശാചിൽ നിന്നുള്ള സംരക്ഷണം. ഇത്രയധികം ദൈവാനുഗ്രഹങ്ങൾ യേശുവിന്റെ രക്തത്തിലൂടെ തൻ്റെ അരികിലേക്ക് വരുന്നവർക്ക് ലഭ്യമാണെന്നുള്ളത് മനസ്സിലാക്കണം. വെളിപ്പാട് പുസ്തകത്തിൽ കുഞ്ഞാടേ അങ്ങയുടെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങി എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മൾ കാണുന്നുണ്ടല്ലോ. വെളിപ്പാട് പുസ്തകത്തിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്ക് അതറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ സന്ദേശം ഇവിടെ നിർത്തുകയാണ്. യേശുവിന്റെ രക്തത്തെക്കുറിച്ച് കൂടുതലായി പഠിക്കുക, ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവ് നമുക്കിടയാക്കി തീർക്കട്ടെ. ആമേൻ. God bless you.